കേരളത്തിലെ മാധ്യമങ്ങൾക്ക് കേന്ദ്രത്തിൽ BJP ഇറക്കാൻ പറ്റിയ ഒരാളെ കിട്ടിയിട്ടുണ്ട്. വേറെ ആരുമില്ല, കേജരിവാൾ. കേജരിവാൾ ജയിലിൽ നിന്നും ഇറങ്ങി തീയായി മാറി ഈ പറയുന്ന BJPയുടെ തോൽവി ഉറപ്പിച്ചു എന്നൊക്കെയാ പറയുന്നത്. കേജരിവാള് ജയിലിൽ നിന്നും വന്നതിന് ശേഷം ആദ്യമായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? മോദി ഇനി ഇവിടെ ഭരിക്കാൻ പോകുന്നില്ല, മോദി അമിത്ഷായ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പൊ പ്രചരണം നടത്തുന്നതെന്നാണ്. അപ്പോ മാധ്യമങ്ങളൊക്കെ പറഞ്ഞു ഇനി മോദി വരില്ല എന്നാണ് കേജരിവാൾ പറയുന്നത്. കേജ്രിവാളിന്റെ വാക്ക് കേൾക്കാൻ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട്. കേജരിവാൾ പറഞ്ഞതാണ് സത്യം, നരേന്ദ്രമോദി ഇനി ഭരണത്തിലുണ്ടാവില്ല, ഈ പറയുന്ന BJP സർക്കാർ കീഴ വീണു, ഇനി ഇന്ത്യ സർക്കാർ ഭരിക്കും. കേജരിവാൾ എന്ന് പറയുന്ന ആ മരപ്പൊട്ടൻ പറഞ്ഞ കാര്യം എന്താണെന്നുള്ളത് ശരിക്കും ഇവർ ചിന്തിക്കുന്നില്ല. അതായത് നരേന്ദ്രമോദി ഇപ്പൊ പ്രവർത്തിക്കുന്നത് അമിത്ഷായ്ക്ക് വേണ്ടിയിട്ടാണ്, അമിത്ഷാനെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ പ്രധാനപ്പെട്ട മണ്ടൻ മാധ്യമങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെയാണ്: ഇവിടെ BJP തന്നെ ഇനിയും ഭരണത്തിൽ വരും, നരേന്ദ്രമോദിക്ക് പകരം അമിത്ഷാ പ്രധാനമന്ത്രിയാകും. ഇതല്ലേ പുള്ളിക്കാരൻ പറഞ്ഞത്? ഇതാണോ തീയായി മാറി, തീഗോളമായി മാറി, മറ്റേ ആസിഡായിട്ട് മാറി ഈ BJPയെ കരിയിച്ചു കളഞ്ഞു എന്നൊക്കെ പറയണത്? ഒരു അഴിമതി കേസിലെ പ്രതിയുടെ വാക്കിന് എത്രത്തോളം നിങ്ങളൊക്കെ വില കൊടുക്കുന്നത്? ഇവിടെ ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്, ഏത് അഴിമതി വീരന്റെയും വാക്കിന് പൊന്നും വില കൊടുക്കുന്നവരാണ് കേരളത്തിലെ മാധ്യമങ്ങൾ. എന്നാൽ ഒരു അഴിമതിയും നടത്താത്ത BJP സർക്കാരിന്റെ ആ ഒരു സിസ്റ്റത്തെ ഇത്രത്തോളം വെറുക്കുന്നവരും ഇവരാണ്. എന്താ ഇതിനൊക്കെ പറയാ, എന്താ ഇതിനൊക്കെ ചെയ്യുക? അപ്പൊ കേജരിവാൾ എന്തായാലും തീയായിട്ട് മാറട്ടെ, തീഗോളമായി മാറട്ടെ. എന്നിട്ട് 2-ാം തീയതി ഇലക്ഷന്റെ റിസൾട്ട് വരുന്നതിന് മുമ്പ് ജയിലിൽ കയറിയിട്ട് ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞിട്ട് കിടന്നുറങ്ങട്ടെ.